നമസ്കാരം. പ്രധാന വാർത്തകൾ.
ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ച പ്രതിഭ ചലച്ചിത്രകാരൻ ശ്യാം ബെനഗൽ അന്തരിച്ചു. രാജ്യത്തെ വിഖ്യാത ചലച്ചിത്രകാരൻ ശ്യാം ബെനഗൽ അന്തരിച്ചു. അന്ത്യം മുംബൈയിൽ വൈകിട്ട് 6-നായിരുന്നു. 90 വയസ്സായിരുന്നു. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരവും പത്മഭൂഷണും നൽകി രാജ്യം ആദരിച്ച പ്രതിഭയാണ് ശ്യാം ബെനഗൽ. ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. യാത്രക്കാർ രക്ഷപ്പെട്ടു. കല്ലമ്പലം കടുവാപ്പള്ളിക്ക് സമീപം ഓടിക്കൊണ്ടിരുന്ന കാറിന് തീപിടിച്ചു. 7 മണിയോടെയാണ് സംഭവം. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കല്ലമ്പലം ഭാഗത്തു നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകവെയാണ് കാറിന് തീപിടിച്ചത്. കാറിൽ 6 പേർ ഉണ്ടായിരുന്നുവെന്നാണ് പ്രാഥമിക വിവരം. ആർക്കും പരിക്കുകളില്ലാതെ രക്ഷപ്പെട്ടു. ഫയർഫോഴ്സ് എത്തി തീ അണച്ചു. ആറ്റിങ്ങൽ ഫയർഫോഴ്സും നാവായിക്കുളം ഫയർഫോഴ്സും സംയുക്തമായാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. ആറാം ക്ലാസ് വിദ്യാർത്ഥിയെ യുവാക്കൾ ദ്രാവകം മണപ്പിച്ചു. വിദ്യാർത്ഥി ആശുപത്രിയിൽ. ആലപ്പുഴ സ്റ്റേഡിയം വാർഡിൽ സുൽഫിക്കറിന്റെ മകൻ മുഹമ്മദ് മിസബിനെയാണ് യുവാക്കൾ ദ്രാവകം മണപ്പിച്ചത്. വിദ്യാർത്ഥിയെ ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ആലപ്പുഴ ബീച്ചിന് അടുത്ത വൈകുന്നേരത്തോടെ കളിസ്ഥലത്തു നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോൾ കൂട്ടം കൂടി നിന്ന അഞ്ചോളം വരുന്ന യുവാക്കൾ പിന്തുടർന്ന് ബലം പ്രയോഗിച്ച് ഒരു കുപ്പിയിലുണ്ടായിരുന്ന ഒരുതരം ദ്രാവകം മണപ്പിച്ചതായാണ് പരാതി. കുട്ടിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ടായതിനെ തുടർന്ന് ആലപ്പുഴ കടപ്പുറം ആശുപത്രിയിലും പിന്നീട് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. വിദ്യാർത്ഥി ഐസിയുവിൽ ചികിത്സയിലാണ്. പിതാവ് സുൽഫിക്കർ സൗത്ത് പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. സുഹൃത്തുക്കൾക്കൊപ്പം ആറ്റിൽ കുളിക്കാനിറങ്ങിയ വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. സംഭവം അമ്പലപ്പുഴയിൽ. ആറ് സുഹൃത്തുക്കൾക്കൊപ്പം കഞ്ഞിപ്പാടം പൂക്കൈതയാറ്റിൽ കുളിക്കാനിറങ്ങിയ പ്ലസ് 2 വിദ്യാർത്ഥി മുങ്ങി മരിച്ചു. ആലപ്പുഴ ലജ്നത്ത് എച്ച്എസ്എസിലെ പ്ലസ് 2 വിദ്യാർത്ഥി സക്കറിയ വാർഡ് ദേവസ്വം പറമ്പിൽ മാഹിനാണ് മരിച്ചത്. 17 വയസ്സായിരുന്നു. തിങ്കളാഴ്ച വൈകിട്ട് 6-ഓടെ കഞ്ഞിപ്പാടം പൂക്കൈതയാറ്റിൽ പാലത്തിന് താഴെയായിരുന്നു സംഭവം. ആലപ്പുഴയിൽ നിന്നും മറ്റ് അഞ്ച് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനായി ഇറങ്ങിയതായിരുന്നു. നീന്തുന്നതിനിടെ ആറ്റിൽ മുങ്ങിപ്പോയി. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളുടെ ബഹളം കേട്ട് നാട്ടുകാരും വിവരമറിഞ്ഞ് തകഴിയിൽ നിന്ന് ആലപ്പുഴ അഗ്നിരക്ഷാ സേനയുടെ സ്കൂബ ടീമുകളും എത്തി ഒരു മണിക്കൂറോളം തെരച്ചിൽ നടത്തിയാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ആലപ്പുഴ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റി. കോഴിക്കോട് നിർത്തിയിട്ടിരുന്ന കാരവനിൽ രണ്ട് മൃതദേഹം. അന്വേഷണം ആരംഭിച്ച പോലീസ്. കോഴിക്കോട് വടകര കരമ്പലപ്പാലത്താണ് സംഭവം. കാരവൻ ടൂറിസം കമ്പനിയിലെ ഡ്രൈവർ മലപ്പുറം സ്വദേശി മനോജും ഇതേ കമ്പനിയിലെ ജീവനക്കാരൻ കാസർഗോഡ് സ്വദേശി ജോയലുമാണ് മരിച്ചത്. ഒരാൾ കാരവന്റെ പടിയിലും മറ്റൊരാൾ ഉള്ളിലും മരിച്ചു കിടക്കുന്ന നിലയിലാണ് കണ്ടെത്തിയത്. വാഹനം ലോക്കായി പോയി ശ്വാസം മുട്ടി മരിച്ചതെന്നാണ് സംശയം. കാരവൻ 2 ദിവസമായി നിർത്തിയിട്ടത് സംശയം തോന്നി നാട്ടുകാരാണ് പോലീസിനെ അറിയിച്ചത്. തുടർന്ന് പോലീസ് സ്ഥലത്തെത്തി പരിശോധിച്ചപ്പോഴാണ് മൃതദേഹങ്ങൾ കണ്ടെത്തിയത്.
എരമംഗലം സ്വദേശിയുടേതാണ് വാഹനം. വടകര പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു.